അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. റബ്ബനർഹംഹുമാ കമാ റബ്ബയാനി സൊയ്റ. അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾ എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ നീ അവരോടും കരുണ കാണിക്കണമേ അള്ളാഹ്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലേ? കുട്ടിക്കാലം മുതൽ തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ധൈര്യവും സമാധാനവും എല്ലാം നൽകുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുട്ടിക്കാലത്ത് ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പിരിഞ്ഞു പോയാൽ, അവർ മറ്റൊരു വീട്ടിലേക്ക് വിരുന്ന് പോവുകയോ മറ്റോ ചെയ്താൽ അവർ വരുന്നത് വരെ നമുക്കൊരു സമാധാനവും ഉണ്ടാവില്ല. അങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർ ചെറുപ്പത്തിൽ തന്നെ നമ്മോട് വളരെയധികം കരുണ കാണിക്കുകയും സ്നേഹിക്കുകയും നമ്മുടെ എന്ത് കുറ്റങ്ങളും അവർ പൊരുത്തപ്പെട്ടുകൊണ്ട് നമ്മെ സമാധാനിപ്പിച്ചുകൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോരുന്നു. നമ്മൾ വലുതാകുമ്പോൾ നൂറിൽ ഒരു ഇരുപത്തഞ്ച് പേർക്കെങ്കിലും കിട്ടുന്ന ഇണകൾ സ്വന്തം ഭർത്താവിനെ നരകത്തിലേക്ക് വലിച്ചിഴക്കുന്ന ഭാര്യമാരായിരിക്കും. കാരണം ഏതൊരാൾക്കും അവരുടെ മാതാപിതാക്കൾ പ്രിയപ്പെട്ടതാണ്. ഈ വന്നു കയറുന്ന ഭാര്യമാർക്കും അവരുടെ മാതാപിതാക്കൾ വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മാതാപിതാക്കൾക്ക് യാതൊരു വിഷമവും വരുത്താതെ തന്നെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ അകറ്റി നിർത്തുകയും മക്കളെ വെറുപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഭാര്യമാരിൽ നിന്നും അള്ളാഹു എല്ലാ ആൺകുട്ടികളെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. മാതാപിതാക്കളോട് സ്നേഹവും ബഹുമാനവുമുള്ള ഭാര്യമാരെ, ഇണകളെ അള്ളാഹു എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. എൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എത്രയോ തവണ ഈ യൂട്യൂബിൽ വീഡിയോ എടുത്താലും എൻ്റെ മാതാപിതാക്കളുടെ ബഹുമതി എനിക്ക് പറഞ്ഞു തീർക്കാനാവില്ല. എന്തായാലും എൻ്റെ വാപ്പ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഉമ്മ ഇരുപത് വർഷം മുമ്പ് ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു. വാടാനപ്പള്ളി തെക്കേ ജുമാഅത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. വാപ്പയ്ക്കാണെങ്കിലിപ്പോൾ തൊണ്ണൂറ്റഞ്ച് വയസ്സോളം ഉണ്ട്. എന്നാലും വാപ്പ ജീവിച്ചിരിപ്പുണ്ട്. വാപ്പയ്ക്ക് പറയത്തക്ക രോഗങ്ങളൊന്നും തന്നെ ഇല്ല. പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെയുള്ള യാതൊരു അസുഖങ്ങളുമില്ല.
പ്രായത്തിൻ്റെ വാർദ്ധക്യത്താൽ ഉണ്ടാകുന്ന മറതിയും അതേപോലെ തന്നെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും മാത്രമേ അവർക്കുള്ളൂ. എന്തായാലും എൻ്റെ വാപ്പയുടെ ചെറുപ്പകാലം മുതൽ തന്നെ വാപ്പ വളരെ കൃത്യനിഷ്ഠതയോടെയാണ് ജീവിച്ചിരുന്നത്. വാപ്പയുടെ ഒരു ദിവസം എന്ന് പറയുന്നത് സുബഹി നിസ്കരിക്കാൻ വേണ്ടി വാപ്പ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങളെ എല്ലാവരെയും വിളിച്ചുണർത്തും. ഞങ്ങൾ എഴുന്നേൽക്കുന്നത് വരെ വാപ്പ അവിടെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തവണ വാപ്പ ശബ്ദം ഉയർത്തി വിളിക്കുമ്പോൾ പിന്നീട് കിടന്നിട്ടുണ്ടെങ്കിൽ വീടിന് മുറ്റത്തുള്ള പേരവടിയിൽ നിന്നും കൊമ്പൊടിച്ച് വന്ന് വാപ്പ അടിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ആ നേരത്ത് എഴുന്നേൽക്കും. സുബഹി നിസ്കാരം കഴിഞ്ഞ് വാപ്പ ചായപ്പീടികയിലേക്ക് പോകും. പണ്ടത്തെ ചായക്കടയല്ലേ, അവിടെ പോയി ചായ കുടിച്ച് പേപ്പർ വായിച്ച് വാപ്പ തിരിച്ചു വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയോട് പണിയാണ്. മുറ്റത്താകെ അഞ്ചോ പത്തോ തെങ്ങുകളേ ഉള്ളൂ എങ്കിലും അതിനെല്ലാം തടമെടുക്കുകയും വളമിടുകയും വെള്ളമൊഴിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഞങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ള ചെടികളെല്ലാം വളരെ നന്നായി തന്നെ വാപ്പ നോക്കും. ചെടികൾക്ക് വെള്ളമൊഴിക്കാനും വളമിടാനൊന്നും തീരെ മറക്കാറില്ല വാപ്പ. എന്തായാലും അൽഹംദുലില്ലാ, എൻ്റെ വാപ്പ ഇപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിച്ചിരിപ്പുണ്ട്. എന്തായാലും വാപ്പയെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സമാധാനവും സന്തോഷവുമാണ്. ഞാൻ ഈ രണ്ടാഴ്ച മുമ്പ് നാട്ടിൽ പോയപ്പോഴും ഉപ്പയുടെ അടുത്ത് തന്നെ ആയിരുന്നു. വാപ്പ ആണെങ്കിൽ ഞങ്ങളുടെ സ്വന്തം വീട് ഇളയ സഹോദരിയുടെ വിവാഹത്തിന് വേണ്ടി വിൽക്കേണ്ടി വന്നു. അത് വിറ്റപ്പോൾ വാപ്പാക്ക് മക്കളെ ആശ്രയിക്കേണ്ടി വന്നു. എല്ലാ മക്കളുടെയും അടുത്തേക്ക് മാറി മാറി പോകും. എന്തായാലും ഇപ്പോൾ എൻ്റെ പെങ്ങൾ ഫാത്തിമയുടെ വീട്ടിലാണ് എൻ്റെ വാപ്പ. അവിടെ സന്തോഷത്തോടു കൂടി വാപ്പ ജീവിക്കുന്നുണ്ട്. എന്തായാലും വാപ്പാക്കിപ്പോൾ നിസ്കരിക്കാനുള്ള ആഫിയത്തില്ല. ആഫിയത്തെന്ന് പറയുമ്പോൾ ഓർമ്മയില്ല. ചിലപ്പോഴൊക്കെ ചുമക്കുകയും മൂത്രം പോവുകയൊക്കെ ചെയ്യും. എന്നാലും കഴിവിൻ്റെ പരമാവധി അവൾ നോക്കാറുണ്ട് നിസ്കരിക്കാനും മറ്റും. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് യാസീൻ ഓതും. പെങ്ങൾ ഓതുന്നതോടുകൂടി ഉപ്പയും ഓതും. യാസീനൊക്കെ നല്ല പോലെ ഓർമ്മയുണ്ട്. പിന്നെ നിസ്കാരത്തിലാണെങ്കിൽ കൈ കെട്ടിക്കഴിഞ്ഞ് വീണ്ടും വീണ്ടും കൈ കെട്ടിക്കൊണ്ടിരിക്കും. റുക്കുവിൽ പോകുന്നതിന് മുമ്പ് തന്നെ അഞ്ചോ പത്തോ പ്രാവശ്യം ഫാത്തിഹ ഓതുകയും ചെയ്യും. അങ്ങനെ ഓർമ്മശക്തി അക്കാര്യങ്ങളിലൊക്കെ കുറഞ്ഞു. എന്തായാലും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ.
പിന്നെ അതേപോലെ തന്നെ മൗലിദ് കിതാബുകളും മറ്റും എല്ലാം വാപ്പ ഓതാറുണ്ട്. ഓരോ സ്വലാത്തുകളും ദിക്റുകളും എല്ലാം സ്ഥിരമായി ഓതാറുണ്ട്. അങ്ങനെ വാപ്പ ചായക്കടയിൽ നിന്നും വന്ന് ഈ പണികളെല്ലാം കഴിഞ്ഞാൽ എട്ടരയോടുകൂടി വാപ്പാക്ക് ചായ കുടിക്കണം. പെങ്ങൾ ഐഷമോളുണ്ടാക്കുന്ന ചായയും കടിയുമെല്ലാം കഴിച്ച് വാപ്പ സുഖമായി കിടന്നുറങ്ങും. പിന്നെ എഴുന്നേൽക്കുന്നത് ളുഹർ ബാങ്കിന് തൊട്ട് മുമ്പാണ്. ളുഹർ ബാങ്കിന് തൊട്ട് മുമ്പ് എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വാപ്പ ളുഹർ നിസ്കരിക്കാനായി പോകും. നിസ്കാരം കഴിഞ്ഞ് വന്നാൽ ഉടനെ തന്നെ വാപ്പാക്ക് ഭക്ഷണം കൊടുക്കണം. അത് ഉമ്മ ഉള്ള കാലത്താണെങ്കിൽ വാപ്പാക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പകുതി വാപ്പ ബാക്കി വെക്കും. കാരണം അത് ഉമ്മാക്കുള്ളതാണ്. ഇപ്പോഴും ആ ശീലം തന്നെ ഉപ്പാക്കുണ്ട്. പിന്നെ നമ്മളൊക്കെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ കഴിക്കും. ഞാനും വൈഫും മക്കളും നാട്ടിലേക്ക് പോകുമ്പോൾ ഉപ്പാനെ അങ്ങോട്ട് കൊണ്ടുവരും. മിക്ക ദിവസങ്ങളിലും ഞാനാണ് വാപ്പാക്ക് ഭക്ഷണം വാരി കൊടുക്കുക. പെങ്ങന്മാരൊക്കെ പറയും, നീയാണ് ഉപ്പയെ കേടാക്കുന്നത്, ഇതുവരെ യാതൊരു കുഴപ്പവുമില്ല, നല്ല പോലെ ഭക്ഷണം കഴിച്ചിരുന്നതാണ്, നീ വാരിക്കൊടുക്കുന്നതാണ് ചീത്ത ശീലമാക്കി മാറ്റുന്നതെന്ന്. അപ്പോൾ ഉപ്പ ചിരിക്കും. ഞാൻ പറയും, സാരമില്ല, ഞാൻ പോകുന്നത് വരെ എൻ്റെ ഉപ്പാക്ക് ഞാൻ വാരി കൊടുക്കും എന്ന് പറയും. അങ്ങനെ സന്തോഷത്തോടു കൂടി കഴിയും. എന്തായാലും ഇപ്പോൾ ഉപ്പാനെ നോക്കുന്ന എൻ്റെ സഹോദരിമാർക്കും സഹോദരങ്ങൾക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകട്ടെ. ആമീൻ. മാത്രമല്ല, ദാരി ദാരിദ്ര്യത്തിലായാലും സാമ്പത്തികമായി ഉയർന്നതായാലും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടേത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് ക്രൂരതയുള്ള ഭാര്യമാർ പറഞ്ഞാലും നമ്മുടെ വാപ്പയെയും ഉമ്മയെയും നോക്കേണ്ടത് മക്കളുടെ കടമയാണ്. നമ്മൾ നോക്കണം. മറ്റുള്ളവർ പറയുന്നത് നമ്മൾ മനസ്സിൽ കരുതുകയേ വേണ്ട. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കിയില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും നമ്മളോട് അത് അത് തന്നെ കാണിക്കും, തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, മാതാപിതാക്കളെ നോക്കുന്ന എല്ലാ മക്കൾക്കും പടച്ചവനെ നീ ആരോഗ്യം ആഫിയത്തും സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ ബർക്കത്തും നൽകണമേ അള്ളാഹ്. മാത്രമല്ല അള്ളാഹുവെ, അവരുടെ ഓരോരുത്തരുടെ ശരീരത്തിൽ നമ്മളറിയാത്ത അള്ളാഹു മാത്രം അറിയുന്ന ഒരുപാട് രോഗങ്ങളുണ്ടാവും. കാഠിന്യമുള്ളതും കാഠിന്യമില്ലാത്തതുമായ ഒരുപാട് രോഗാണുക്കൾ. അവയെല്ലാം നീ കരിയിച്ചു കളയണേ റബ്ബേ. അവർക്ക് ബർക്കത്ത് നൽകണേ റബ്ബേ. ആമീൻ.